ചാരുംമൂട് SNDP union സംഘടിപ്പിക്കുന്ന പ്രഥമ ശ്രീനാരായണ കൺവെൻഷന്റെ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. ചെയർമാൻ ഡോക്ടർ എ.വി. ആനന്ദരാജ് ഭദ്രദീപ പ്രതിഷ്ഠാ കർമ്മം നിർവഹിച്ചു. കൺവീനർ അനിൽ പി ശ്രീരംഗം, ഗോപൻ ആഞ്ഞിലിപ്ര, രേഖ സുരേഷ്, ഷീല സോമൻ, അർച്ചന പ്രദീപ്, വിഷ്ണു വി, മഹേഷ് വെട്ടിക്കോട്, വിശ്വംഭരൻ, അശോകൻ, ചന്ദ്രാംഗദൻ, സോമനാഥൻ, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 10-ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും.
ആത്മീയതയും ആ ഈശ്വരീയതയും അത് ലോകത്തിന് മുമ്പിൽ എത്രമാത്രം എത്തിക്കാൻ കഴിയുന്നു, അത്രമാത്രം ഭഗവാൻ നമ്മളെ കടാക്ഷിക്കും എന്നാണ് ശാസ്ത്രീയമായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ കൺവെൻഷൻ നമ്മൾ ഒരിക്കലും മറ്റൊന്നിനെ പോലും ഉപമിക്കുവാനോ കാണുവാനോ തയ്യാറാകില്ല. കാരണം ഇന്നിപ്പോൾ ഇവിടെ ദീപം തെളിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ഒരു 3 ദിവസക്കാലം, അടുത്ത 3 ദിവസക്കാലം ഇവിടെ ഉയരുന്നത് ഗുരുദേവ മന്ത്രങ്ങളും ഗുരുദേവ കീർത്തനങ്ങളും ഗുരുവിനെ പറ്റിയുള്ള അറിവും.